ഇതാണ് ആനച്ചുവടി. ബ്ലീഡിംഗ് പൈൽസിനും ഹൃദ്രോഗത്തിനും മുടി കൊഴിച്ചിലിനും എല്ലാമുള്ള ഒരു നാട്ടുമരുന്ന്. മുടിയുടെ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും ഈ ഒരു ആനച്ചുവടി ഫേസ് പാക്കായിട്ടും ഹെയർ പാക്കായിട്ടും ഉപയോഗിക്കാറുണ്ട്. രക്തദൂഷ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന വ്രണങ്ങളിൽ ഇത് അരച്ച് പേസ്റ്റായിട്ട് പുരട്ടാവുന്നതാണ്. ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞുണ്ടാകുന്ന മുഴകളിൽ ഇത് അരച്ച് പുരട്ടാവുന്നതാണ്. അമിതമായിട്ട് കൊളസ്ട്രോൾ കൂടുകയും അതുവഴി രക്തധമനികൾ അടയുകയും ഹൃദ്രോഗ സാധ്യതകൾ വർദ്ധിക്കുന്ന അവസ്ഥയിൽ അത് കുറയ്ക്കുന്നതിനും നിയന്ത്രിച്ച് നിർത്തുന്നതിനും ആനച്ചുവടി സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് ആനച്ചുവടി ഉണക്കിപ്പൊടിച്ച് ചൂർണമായിട്ട് ചൂടുവെള്ളത്തിൽ കലക്കി കുടിക്കാം. അല്ലെങ്കിൽ കഷായമായിട്ട് കുടിക്കാം. കഷായമാണെങ്കിൽ രാവിലെയും രാത്രിയും ഭക്ഷണത്തിന് മുൻപ് കഴിക്കാവുന്നതാണ്. പ്രമേഹം നിയന്ത്രിച്ചു നിർത്താൻ സഹായിക്കും. അമിതഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. കൊഴുപ്പടിഞ്ഞുകൂടിയ കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്നതിനും മന്ദരോഗത്തിനും ഒക്കെ സഹായിക്കും. മന്ദരോഗത്തിന് ഉള്ളിലേക്ക് കഴിക്കുകയും അതുപോലെ അരച്ച് പുറത്ത് പുരട്ടാവുന്നതുമാണ്.